ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു പായസം റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ പായസ റെസിപ്പി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെല്ലാവർക്കും ഒന്ന് കാണിക്കാം. അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു അരക്കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ചേർക്കുന്നതിന് വേണ്ടി അര കിലോ ചെറുപയറാണ്. ചെറുപയറെടുത്ത് ഒരു ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിലും അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും അത് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പയറെല്ലാം ഇവിടെ വറുത്ത് കൊണ്ടുവന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്, ഒരു പരുവത്തിലൊന്ന് പൊടിഞ്ഞ് കഴുകി എടുത്ത് വെക്കുക. അതിന് നമ്മൾ കുക്കറിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന പയറും കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിക്കുന്നവരൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമ്മൾ പാനിയാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഉരുക്കി എടുക്കണം. ഉരുക്കിയെടുത്ത് അതിൻ്റെ മുകളിൽ ആ പതഞ്ഞ് വരുന്ന പതയൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മളെ പായസത്തിലേക്ക് ചേർക്കുന്നതിനോട്ടുള്ള തേങ്ങാപ്പാൽ, ശർക്കര പാനി, തേങ്ങാക്കൊത്ത്, അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സ്, ഉണക്കമുന്തിരിങ്ങ, പിന്നെ ഏലക്കയുടെ അരി. ആ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ ചവരിയും പയറും കൂടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമ്മൾ ചേർത്ത് കൊടുക്കണം. ആ മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം നമ്മൾ മധുരം ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നല്ലതുപോലെ മധുരമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിന് ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ തന്നെ ചേർത്തുണ്ടാക്കിയെങ്കിലേ ഇതിന് ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ നല്ലതുപോലെ ഒരു തേങ്ങയുടെ പാലെടുത്ത് നമ്മളിതിലേക്ക് ചേർക്കണം. എന്നിട്ട് നല്ലതുപോലെ നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചത്. ഇതൊക്കെ തിളച്ച് നല്ലതുപോലെ ഒന്ന് ചവ്വരി ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ലതുപോലെ കുറുവി വരും പായസം. നിങ്ങളെല്ലാവരും ഈ പായസം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അടപ്രഥമനും മാറി നിൽക്കും, അതേ ടേസ്റ്റാണിത് കുടിക്കുന്നതിന്. ഇനി നമ്മളതിലേക്ക് ഏലക്കയുടെ ആ സീഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്വല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനുശേഷം പായസം ഇറക്കാറാവുമ്പോഴാണ് നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അത് കൂടുതൽ നേരം തിളപ്പിക്കേണ്ട, അതിനുശേഷം ഇറക്കി വെക്കുക. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് കുറച്ച് നെയ്യ് ആവശ്യമാണ്. നല്ലതുപോലെ ഇച്ചിരി നെയ്യ് ചേർത്തെങ്കിൽ മാത്രമേ ഈ പായസത്തിനൊരു രുചിയുണ്ടാവൂ. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് മൂപ്പിച്ച് ചേർക്കാനായിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്കൊരു 3 സ്പൂൺ നെയ്യ് ചേർക്കണം. 3 സ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് തേങ്ങാക്കൊത്താണ് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടുന്നത്. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് കാഷ്യൂ നട്ട്സും ലാസ്റ്റ് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് നമ്മൾ പായസത്തിലേക്ക് ചേർക്കണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. ഒന്നുകൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ അതിലെ ഓൾ എന്ന ഓപ്ഷനിൽ ഞെക്കി ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണേ. എങ്കിലേ ഞാനിടുന്ന ഓരോ വ്ളോഗിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനിയും ഇതിലും നല്ല വീഡിയോ റെസിപ്പികളുമായി ഇനിയും വരുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഈ പായസം തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇച്ചിരി നെയ്യ് നല്ലതുപോലെ ചേർത്തെങ്കിലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ പായസം ഇവിടെ റെഡിയായി. ഇനി അടുത്ത നല്ല വ്ളോഗുമായി തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇനിയും കാണാം. എല്ലാവർക്കും ബൈ ബൈ.
കുവൈറ്റിലായിരുന്നല്ലേ, ഇപ്പം വന്നതായിരിക്കും.